ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ swarna vila അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി, മകരമാസം പതിനാറാം തീയതി ബുധനാഴ്ച, സമയം രാവിലെ ആറ് മണി. ഈ മാസം തുടക്കം മുതൽ കുതിച്ചുയരുകയായിരുന്ന swarna vila കേരളത്തിൽ കഴിഞ്ഞ ആഴ്ചയുടെ അവസാന ദിനങ്ങളിൽ റെക്കോർഡ് വിലയായ പവന് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിൽ എത്തിയതിനു ശേഷം ഈ ആഴ്ചയുടെ ആദ്യ രണ്ട് ദിവസങ്ങളിൽ തകർച്ച നേരിട്ടിരുന്നു. തിങ്കളാഴ്ച പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ swarna vila ഇന്നലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് മുപ്പത് രൂപയും കുറഞ്ഞു. അന്താരാഷ്ട്ര മാർക്കറ്റിലും രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡോളർ പരിധി വരെ ഉയർന്ന ഒരു ഔൺസ് swarna vila കഴിഞ്ഞ ദിവസങ്ങളിൽ താഴേക്കിറങ്ങി രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ഡോളറിന് താഴേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഉയർന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് ഡോളർ പരിധിയിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി താഴേക്കിറങ്ങിയ swarna vila ഇന്ന് അന്താരാഷ്ട്ര വിലയുടെ മാറ്റത്തിനനുസരിച്ച് സംസ്ഥാനത്ത് വീണ്ടും ഉയരാനാണ് സാധ്യത. ഇന്ന് രാവിലെ swarna vila നോക്കാം. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു പവൻ അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് രൂപ. പതിനെട്ട് ക്യാരറ്റ് swarna vila ഒരു ഗ്രാം ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപ, ഒരു പവൻ നാൽപ്പത്തി ഒൻപതിനായിരത്തി നൂറ്റി അൻപത്താറ് രൂപ. ഇന്നത്തെ നയൻ വൺ സിക്സ് swarna vila ഒരു ഗ്രാം ഏഴായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ, ഒരു പവൻ അറുപതിനായിരത്തി എൺപത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ വെള്ളി വില ഒരു ഗ്രാം തൊണ്ണൂറ്റി എട്ട് രൂപ, ഒരു കിലോ തൊണ്ണൂറ്റി എട്ടായിരം രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ swarna vila ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.